വല്ലപ്പുഴ യാറം മാട്ടായ റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധവുമായി നാട്ടുകാരുടെ സമരം. പോലീസ് ഇടപെട്ടാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
വല്ലപ്പുഴ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉൾപ്പെടുന്ന വല്ലപ്പുഴ യാറം മാട്ടായ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കാൽനടയാത്ര പോലും ദുഷ്കരമായതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഗതികെട്ടാണ് റോഡ് ഉപരോധിച്ച് സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നതെന്ന് സമരത്തിന് നേതൃത്വം നൽകിയവർ പറഞ്ഞു.
എന്റെ ഉമ്മാക്ക് സുഖമില്ലാതെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയത് പിന്നെ ഞങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. ഞെരങ്ങി മൂളിയിട്ട് ഇവിടുന്ന് ഒരു രോഗിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ മാട്ടായിന്ന് യാറം വരെ എത്തി കിട്ടുമ്പോഴത്തിന് ആ രോഗിയുടെ ആയാലും വേണ്ടില്ല, ഒരു ഗർഭിണികളായാലും വേണ്ടില്ല, റോഡ് പറ്റ പിന്നെ കൊളായിട്ടാണ് കിടക്കുന്നത്.
ഒരു 700 മീറ്റർ ടാറിംഗ് ആണ് നമുക്ക് ഈ മാട്ടായ റോഡിന് കിട്ടുന്നത്. വേറെ ഇതുവരെ ഈ റോഡിന്റെ മുകളിൽ ഒരു ഫണ്ട് ഉപയോഗിക്കാത്തൊരു ഭരണസമിതി ഗവൺമെന്റാണ് ഇവിടെ നിലകൊള്ളുന്നത്. അതുകൊണ്ടായതുകൊണ്ട് ഈ മാട്ടായാറം ടു കൃഷ്ണദാസ് സ്കൂൾ വരെ ഒരു MLA ആയാലും ശരി, MP ആണെങ്കിലും ശരി, ഒരു ഫണ്ട് ഉപയോഗിച്ച് ജനങ്ങൾക്കും കുട്ടികൾക്കും സ്കൂൾ 2 കിലോമീറ്റർ ഒരു ഗതാഗതം വളരെ ക്ലിയറാക്കി തരണമെന്ന് മാന്യമായി അപേക്ഷിച്ചുകൊള്ളു.
പ്രതിഷേധം നീണ്ടതോടെ പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി.
ഇതിനോട് സഹകരിച്ച് നിൽക്കുകയാണ്. ഇനി ഒന്നോ രണ്ടോ ആൾക്കാർക്ക് പ്രശ്നമുണ്ടാവും. പിന്നെ ഹോസ്പിറ്റൽ കേസ് വന്ന് ഞങ്ങൾ ഒഴിവാക്കി കൊടുക്കും.
സ്വാഭാവികമായിട്ടും അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും വഴി തടയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക്രിമിനൽ കുറ്റമാണ്, സംശയമൊന്നും വേണ്ട.
അത് നിവൃത്തിയോടാണ് സാറേ, നിവൃത്തിയോടാണ്.
അല്ല, മനസ്സിലായി മനസ്സിലായി. അത് പരിഹരിക്കാം.
കാരണം
പരിഹരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ചെയ്യാവുന്ന
ദിവസം മൂന്നും നാലും ആള് വീണുകൊണ്ടിരിക്കുക അവിടെ. ദിവസം മൂന്നും നാലും ആൾക്കാർ വീണു.
തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇത് സൂചന മാത്രമാണെന്നും നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മാട്ടായിലുള്ള യുവാക്കള് ഇറങ്ങിത്തിരിച്ചൊരു പ്രതിഷേധത്തിന്റെ രൂപമാണ് ഇപ്പൊ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏകദേശം 4 വർഷത്തോളമായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. ബന്ധപ്പെട്ട അധികാരികളോടൊക്കെ പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ പോയി സംസാരിച്ചിട്ടുണ്ട്, മെമ്പർമാരോട് സംസാരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ പരിഹരിക്കുമെന്നുള്ള ഒരു നിർദ്ദേശമല്ലാതെ ഒരു തരത്തിലുള്ള പണികളും ഈ റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്നില്ല. അപ്പൊ ഇതൊരു സൂചനാ സമരമാണ്. നമ്മളെ പിന്നെ നിയമപാലകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഞങ്ങളോട് പറഞ്ഞു ഈ റോഡ് തടയുന്നത് അവസാനിപ്പിക്കണം, അതിന് ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇത്തരത്തിൽ തന്നെയാണ് പഞ്ചായത്തും അതുപോലെ തന്നെ ഭരണസമിതിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിലും വലിയ പ്രതിഷേധങ്ങളുമായിട്ട് ഈ നാട്ടിലെ യുവാക്കള് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രംഗത്തേക്ക് വരുന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം പാതയിലെ കുഴികൾ ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് ഉടൻ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നും റോഡിന്റെ നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും എന്നാൽ പല സാങ്കേതിക പ്രശ്നങ്ങളാൽ പ്രവൃത്തികൾ നീളുകയാണെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. ബസ് റൂട്ട് ഉൾപ്പെടെയുള്ള റോഡാണ് കാലങ്ങളായി അവഗണനയിൽ കിടക്കുന്നത്. News bureau, Pattambi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.